Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ നമുക്ക് എട്ട് മണിക്ക് ഡെയിലി current affairs ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യണേ. സെറീന, സെറീനയ്ക്ക് രാവിലെ തന്നെ വിഷമമാണല്ലോ, എന്ത് പറ്റി സെറീന? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഭാരത് വിസ്താർ ഡിജിറ്റൽ സംവിധാനം ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് ചോദ്യം. ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നാണ് ചോദ്യം. കാർഷികം, വിദ്യാഭ്യാസം, ഗതാഗതം, ആരോഗ്യം. ഏത് മേഖലയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Kaveri, good morning Kaveri. Aradhya, good morning. Aradhya A ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, കാർഷികമാണ് വരുന്നത് കേട്ടോ. അടുത്തത്, മൗണ്ട് കിളിമഞ്ചാരോയിലെ ഉഹുരു കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മൗണ്ട് കിളിമഞ്ചാരോയിലെ ഉഹുരു കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം Kenya, Tanzania, South Africa, Nigeria. Aswathy, good morning Aswathy. Mount കിളിമഞ്ചാരോയിലെ ഉഹുരു കൊടുമുടി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണെന്നാണ് ചോദ്യം. Kenya, Tanzania, South Africa, Nigeria. നേരത്തെ എ തന്നെയായിരുന്നു അശ്വതി. അഭിഷ സി ആണ്, അശ്വതി സി ആണ്, ആരാധ്യ സി ആണ്, സോണി സോണിയ സി ആണ്. അശ്വതി പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ മാറ്റിയല്ലോ. ആൻസർ ഓപ്ഷൻ ബി ആണ്, ടാൻസാനിയ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ ആയപ്പോൾ ഈ ടാൻസാനിയ എന്ന് പറയുന്ന രാജ്യത്തിന് കുറച്ചുകൂടി പ്രാധാന്യം കൂടി വരുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല. കാരണം കുറെ ഇവന്റ്സിന്റെ ആൻസർ ടാൻസാനിയാണ്. അടുത്തത്, തമിഴ്നാട് സർക്കാർ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതി ഏത്? പുതുമൈ പെൺ പദ്ധതി, കലൈഞ്ജർ മഹിളർ ഉരുമൈ തുകൈ പദ്ധതി, കുടുംബശ്രീ പദ്ധതി, മഹിളാ സമൃദ്ധി യോജന. ഏതാണ്?
ഏതാണ് വരുന്നത്? Abhinand good morning. Abhinand B ആണ്, ആരാധ്യ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. യെസ്, ഏതാണ് വരുന്നത് നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. എന്തായിരുന്നു ബിയിൽ പറയുന്നത്? കലൈഞ്ജർ മകളിർ ഉരിമൈ തുകൈ പദ്ധതിയാണ് വരുന്നത്. അടുത്തത്, ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ലീപ് എഹെഡ് എന്ന പാഠ്യപദ്ധതി പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, കർണാടക, കേരളം, തെലങ്കാന. ഏതാണ് വരുന്നത്? ആ കേരളത്തിലെ സ്ത്രീ സുരക്ഷാ പദ്ധതി ശരിയാണ്. നേരത്തെ സോണിയ കാവേരി ബി ശരിയായിരുന്നു. ബുദ്ധിപരമായ കാവേരി ഇപ്പൊ മാറി സ്റ്റിക്ക്. കാവേരി സി ആണ്, അബിൻഷാ സി ആണ്, അബിൻഷ കേരള, അശ്വതി സി ആണ്, അഭിനന്ദ് സി ആണ്, സോണിയ സി ആണ്, കാശിനാഥൻ സി ആണ്, ഷബീന ഡി ആണ്. അതിന്റെ ഇടയ്ക്ക് എന്റെ വൈഫൈക്ക് ഭയങ്കര മോശം വൈഫൈ ആണ്. ഇപ്പൊ ഞാൻ മൊബൈലിൽ മൊബൈൽ പിന്നെയും വർക്ക് ചെയ്യുന്നുണ്ട്. മൊബൈൽ വൈഫൈ ആണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഇത് ഭയങ്കര മോശം വൈഫൈ ആണ്. അടുത്തത് ഓപ്ഷൻ സി ആണ്, കേരളമാണ്. അടുത്തത്, ബ്രിട്ടീഷ് അക്കാദമിയുടെ ബഫ്റ്റ് അവാർഡ് വേദിയിൽ അവതാരികയാകുന്ന ബോളിവുഡ് നടി ഏതാണ്? ആലിയ ഭട്ട്, കരീന കപൂർ, പ്രിയങ്ക ചോപ്ര, ദീപിക പദുക്കോൺ. ആരാണ്? ആരാധ്യ എ ആണ്, അബിൻ ഷാ ഡി ആണ്, മണികണ്ഠൻ ഡി ആണ്, കാശിനാഥൻ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ആലിയ ഭട്ട് ആണ് കേട്ടോ. നിങ്ങള് എ ആണ്, ആരാധ്യ മാത്രമേ എന്ന് പറഞ്ഞു, ബാക്കി എല്ലാവരും ഉറപ്പിച്ച് ഡി എന്ന് പറഞ്ഞു. ആലിയ ഭട്ട് ആണ്, എ ആണ് വരുന്നത്. അടുത്തത്, which state launched the India's first deep tech startup policy? ഏത് സ്റ്റേറ്റ് ആണ് ഇന്ത്യയുടെ ആദ്യത്തെ deep tech deep tech startup policy കൊണ്ടുവരുന്നത്? തമിഴ്നാട്, ന്യൂഡൽഹി, ഗുജറാത്ത്, കർണാടക. ഏതാണ്?
ഏതാണ്? കാശിനാഥൻ എ ആണ്. ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് പോളിസി കൊണ്ടുവന്ന സ്റ്റേറ്റ് ഏതാണെന്നാണ് ചോദ്യം. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. അശ്വതി എ ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, തമിഴ്നാടാണ് വരുന്നത് കേട്ടോ. തമിഴ്നാടാണ് വരുന്നത്, തമിഴ്നാടാണ്. അടുത്തത്, ടൂർണമെന്റിന്റെ തുടക്കത്തിൽ വെറും പതിനഞ്ച് വയസ്സുള്ള ടൂർണമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ആരായിരുന്നു? Vaibhav Suryavanshi India, Ali Raza Pakistan, Thomas Reeve England, Viran Shuma Chamuditha Sri Lanka. ഏതാണ് വരുന്നത്? അബിൻഷ നേരത്തെ എ തന്നെയായിരുന്നു. ഏതാണ് വരുന്നത്? കാവേരി എ ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്, സോണിയ എ ആണ്. ആൻസർ നോക്കാം. അഭിനന്ദ് എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ്. ഇന്ത്യയിലെ വൈഭവ് സൂര്യവംശിയാണ് ടൂർണമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ കേട്ടോ. അടുത്തത്, യെസ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പതിപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി സൂപ്പർ സിക്സ് ഘട്ടത്തിൽ എത്തിയ അസോസിയേറ്റ് രാജ്യം ഏതാണ്? Japan, Tanzania, Scotland, Canada. എന്നിട്ടപ്പൊ നിങ്ങളെങ്ങനെ കറക്റ്റ് ഉത്തരം പറഞ്ഞേ? അതെങ്ങനെയാ അപ്പൊ കറക്റ്റ് ഉത്തരം പറഞ്ഞ വൈ വൈഭവ് അഭിനന്ദേ? ഫാരിസ് എ ആണ്, കാശിനാഥൻ സി ആണ്. ഇത് I P L T twenty T twenty cricket ഇല്ലേ, അത് മെൻസ് ക്രിക്കറ്റ്.
ഓക്കെ, അണ്ടർ നയൻറ്റീൻ ആണ് സൂര്യവംശി ഉള്ളത് കൊണ്ട്. Okay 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 answer Tanzania. Under nineteen under nineteen. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P എല്ലിൽ തന്നെ യങ്ങസ്റ്റ് യങ്ങസ്റ്റ് പ്ലെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇതാ ഈ പുള്ളിക്കാരനാണ് കേട്ടോ, വൈഭവ് സൂര്യവംശി തന്നെയാണ്. ആൻസർ നോക്കാം. താൻസാ താൻസാനിയാണ് താൻസാനിയാണ് വരുന്നത്. അടുത്തത് ആ അതെ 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 കണ്ണുണ്ണി. അടുത്തത് അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അത് നമ്മൾ നോക്കണം. ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിങ്ങും എ ഐ ബേസ്ഡ് ആയിട്ടുള്ള രണ്ട് കോഴ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കോഴ്സുകളെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഓൺലൈൻ കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ പ്രൊജക്റ്റുകൾ തരുന്നുണ്ട്. പ്രൊജക്റ്റുകൾ തരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ കുറച്ചുകൂടി നല്ലതായിട്ട് ചെയ്യാൻ പറ്റും. കാരണം എല്ലാവർക്കും പ്രൊജക്റ്റ് ആണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊജക്റ്റും കൂടി ആണെങ്കിൽ കുറച്ചുകൂടി മീൻസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതായത് പുറത്തിറങ്ങി കഴിഞ്ഞു എന്ന് വെച്ചാലും കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. എല്ലാവിടെയും വാലിഡേഷൻ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങൾ മാത്രമല്ല പ്രൊവൈഡ് ചെയ്തത്. നിങ്ങൾക്ക് ഇനി ജോലി നമ്മൾ തന്നെ അറേഞ്ച് തരണമെങ്കിൽ നമ്മൾ തന്നെ ജോലി അറേഞ്ച് ചെയ്ത് തരും. നൂറ് ശതമാനമാണ് ഇവിടുത്തെ കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ജോലി ഉൾപ്പെടെ നമ്മൾ തന്നെയാണ് നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കമന്റ് ബോക്സിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പൊ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട ഷാപ്പൂർ കണ്ടി അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചെനാബ്, രവി, ബിയാസ്, ഗോദാവരി. ഉത്തരം ഉത്തരം പറഞ്ഞു അഭിനന്ദ്. അബിൻഷാ ബി ആണ്.
കാശിനാഥൻ ബി ആണ്. അഭിനന്ദ് ബി ആണ്. അശ്വതി ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രവിയാണ്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി വേലിയേറ്റ വെള്ളപ്പൊക്കത്തെ സംസ്ഥാന നിർദ്ദിഷ്ട ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഏതാണ് ഇന്ത്യയിൽ ആദ്യമായി വേലിയേറ്റ വെള്ളപ്പൊക്കത്തെ സംസ്ഥാന നിർദ്ദിഷ്ട ദുരന്തമായി പ്രഖ്യാപിച്ച സംസ്ഥാനം? യെസ്, ആൻസർ നോക്കാം. എ ആണ് അബിൻഷ, കാശിനാഥൻ, കാവേരി, അഭിനന്ദ്, മണികണ്ഠൻ, അശ്വതി എല്ലാവരും പറയുന്നത്. ഓപ്ഷൻ എ തന്നെയാണ് കേരളം. ഏത് രാജ്യത്തെ മരുഭൂമിയിലാണ്? യെസ് ഫാരിസ്, ഏത് രാജ്യത്തെ മരുഭൂമിയിലാണ് ചരക്ക് സ്പാസിനോ എന്ന നഷ്ടപ്പെട്ട നഗരം കണ്ടെത്തിയത്? Algeria, Libya, Iraq, Egypt. എവിടെയാണ് കണ്ടെത്തിയത്? എല്ലാ വേലിയേറ്റങ്ങളിലും കട കടലാക്രമണം നടക്കാനൊന്നും ഇതില്ല. അതിന്റെ തോത് കൂടുമ്പോഴാണ്, സ്കെയില് കൂടുമ്പോഴാണ് ആക്രമണം വരുന്നത്, പ്രശ്നം വരുന്നത്. ഏതാണ്? ബി ആണ് കാശിനാഥൻ പറയുന്നത്. ആൻസർ നോക്കാം. വേറെ ആരും ആൻസർ പറയുന്നില്ല. ആൻസർ ഓപ്ഷൻ സി ആണ്, ഇറാഖാണ്. ഇറാഖിലെ ഡെസേർട്ടില് ആണ് ഈ ഒരു നഗരം കണ്ടെത്തിയത്. ഇതൊരു പോർട്ട് സിറ്റി ആയിരുന്നു കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകൾ കണ്ട വിക്ടോറിയ തടാകം ഏത് ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ തടാകമാണ്? Russia, Africa, Europe, Australia. എവിടത്തെയാണ്? അപ്പൊ എന്തുകൊണ്ടാണ് ഇത് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നതെന്ന് വെച്ചാൽ അടുത്തിടെ വിക്ടോറിയ ലേക്കിലെ വാട്ടർ ഗ്രീൻ കളർ ആയിട്ടുണ്ടായിരുന്നു. എക്കോളജിക്കൽ ഡാമേജ് കാരണം, പ്രത്യേകിച്ച് ആൽഗ ബ്ലൂംസ് ഒക്കെ കാരണം ഗ്രീൻ കളർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് വാർത്തയിൽ ഉണ്ടായിരുന്നത് കേട്ടോ.
അഭിനന്ദ് ബി ആണ്, കാശിനാഥൻ ബി ആണ്. ആൻസർ നോക്കാം. യെസ്, ബി ആണ്. അതെ, ബി ആണ്. എന്തായിരുന്നു? ആഫ്രിക്കയാണ് വരുന്നത്, ആഫ്രിക്കയാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ആൽഫിയറ്റ് മധുസൂദനെ എന്ന പുതിയ പിസ്റ്റൽ ചെമ്മീൻ ചെമ്മീൻ ഇനത്തെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കേരളം, തമിഴ്നാട്, ഒഡീഷ, മഹാരാഷ്ട്ര. എവിടെയാണ് കണ്ടെത്തിയത്? എവിടെയാണ് കണ്ടെത്തിയത്? എ ആണ് ആരാധ്യ പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. യെസ്, എ തന്നെയാണ്. കാശിനാഥൻ സി അല്ല, എ ആണ്. കേരളത്തിലാണ് കണ്ടെത്തിയത് കേട്ടോ, കേരളത്തിലാണ് കണ്ടെത്തിയത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് വരുന്നത്. നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പോ അടുത്ത സെഷൻ ഇന്ന് വൈകുന്നേരമാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്ക് കാണാം കേട്ടോ. ബൈ.